നമസ്കാരം, Malayalivartha Inside സ്വാഗതം. അങ്ങനെ പാകിസ്ഥാന്റെ പുതിയ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് പാകിസ്ഥാന്റെ സൈനിക മേധാവി Asim Munir എത്തിച്ചേരുന്നു. അതിനു വേണ്ടിയിട്ടുള്ള കരുനീക്കം ഇതിനു മുന്നേ ആരംഭിച്ചിരുന്നു. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഒരു സംഘർഷ സാധ്യത ഉണ്ടാക്കിയെടുത്തത്, പാകിസ്ഥാനെ അധപതനത്തിലേക്ക് തള്ളിവിട്ടത് അസിം മുനീറിൻ്റെ ഈ ദുരാഗ്രഹത്തിന് വേണ്ടിയായിരുന്നു. അങ്ങനെ സർദാരിയെ വെട്ടിമാറ്റി Asim Munir തലപ്പത്തേക്ക് വരുന്നു. ഒപ്പം സ്വന്തം അളിയനെ കൂടി ചേർത്ത് നിർത്തി ഭരണം മുന്നോട്ട് കൊണ്ടുപോകാൻ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയാക്കി നിലനിർത്താൻ ഒരു ശ്രമം നടത്തുകയാണ്. ആദ്യം തൊട്ട് അവസാനം വരെ ഇതിലൊന്നും തന്നെ അതിശയമുണ്ടാകില്ല. കാരണം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് മുതൽ ഇന്നോളം ഒരു പകുതി സമയത്തോളം സൈനിക ഭരണത്തിന് കീഴിലായിരുന്നു ഈ രാജ്യം. ഒരു സർക്കാരിനും ഭരണം തികയ്ക്കാൻ കഴിയാത്ത ഗതികേട്, ഇത് തന്നെയായിരുന്നു പാകിസ്ഥാന്റെ അവസ്ഥ. അതിനുള്ള കാരണവും ഭരണ മേഖലയിൽ സൈന്യം അമിതമായി കൈകടത്തുന്നത് തന്നെയായിരുന്നു. സൈനിക അട്ടിമറിയെക്കുറിച്ചുള്ള ചർച്ചകൾ അതുകൊണ്ട് പാകിസ്ഥാനിൽ പുതിയൊരു പല്ലവിയല്ല. എന്നാൽ ഒരു പാകിസ്ഥാൻ സൈനിക മേധാവിക്ക് രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിക്ക് മുമ്പേ തന്നെ അമേരിക്കൻ പ്രസിഡന്റിനെ കാണാനായി കഴിയുമ്പോൾ, മുൻ പ്രധാനമന്ത്രി ഒരു സൈനിക മേധാവി തന്നെ കൊല്ലാൻ വരുന്നു എന്ന് പറയുമ്പോൾ അധികാര ഇടനാഴികളിലുണ്ടാകുന്ന അഭ്യൂഹങ്ങളെ ഒരിക്കലും അവഗണിക്കാൻ കഴിയില്ല. അത്രയധികം ഉച്ചത്തിലാണിത് മുഴങ്ങുന്നത്. അത്രയും കരുത്തനായി പാകിസ്ഥാനിൽ Asim Munir മാറിയിരിക്കുന്നു. രാജ്യത്തിന്റെ ജനാധിപത്യത്തെ Asim Munir ദുർബലപ്പെടുത്തുന്നുവെന്ന് മുൻ പാകിസ്ഥാൻ സൈനിക ഉദ്യോഗസ്ഥനും ഇപ്പോഴത്തെ വിസിൽ ബ്ലോവർ കൂടിയായിട്ടുള്ള റിട്ടയർഡ് മേജർ ആദിൽ രാജ കുറ്റപ്പെടുത്തി കഴിഞ്ഞ ദിവസം രംഗത്ത് വന്നിരുന്നു. തന്റെ യൂട്യൂബ് ചാനലിലൂടെയാണ് ആദിൽ രാജ ശക്തമായി പാകിസ്ഥാനെ വിമർശിക്കുന്നത്. ഇങ്ങനെ പാകിസ്ഥാനിൽ രാഷ്ട്രീയ അട്ടിമറിക്ക് സാധ്യതയുണ്ടെന്നാണ് അങ്ങനെ റിപ്പോർട്ടുകൾ സ്ഥിരീകരിക്കുന്നത്. കഴിഞ്ഞ ആഴ്ച പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫും സൈനിക മേധാവി ഫീൽഡ് മാർഷലായിട്ടുള്ള അസിം മുനീറും തമ്മിൽ നടന്ന കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് പാകിസ്ഥാനിലൊരു വമ്പൻ രാഷ്ട്രീയ അട്ടിമറി മണക്കുന്നത്. അതിനെക്കുറിച്ചുള്ള വാർത്തകൾ ശക്തമാകുന്നത്. നിലവിൽ ആസിഫ് അലി സർദാരിയെ മാറ്റി അസിം മുനീറിനെ പ്രസിഡന്റാക്കാനുള്ള നീക്കമാണ് നടക്കുന്നത്. ഇതുമാത്രമല്ല, പാകിസ്ഥാൻ മുൻ പ്രധാനമന്ത്രി ഇമ്രാൻഖാൻ അഡിയാല ജയിലിൽ കഴിയുന്നു. തനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ, താൻ ജയിൽവാസത്തിനിടയ്ക്ക് മരണപ്പെട്ടാൽ അത് മരണമായിരിക്കില്ല, അത് കൊലപ്പെടുത്തുകയായിരിക്കും. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ അതിനുള്ള പൂർണ്ണ ഉത്തരവാദി Asim Munir ആയിരിക്കുമെന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ ആരോപണം. ഇസ്ലാമാബാദിൽ പൂർണ്ണ അധികാരം നേടാൻ ജനറൽ Asim Munir ലക്ഷ്യമിടുന്നു. ഉടൻ തന്നെ പ്രസിഡന്റ് ആസിഫ് അലി സർദാരിയെ പുറത്താക്കി പ്രസിഡന്റ് ആകുമോ? ഇതൊരു മൃദു അട്ടിമറിയുടെ തുടക്കമാണോ അതോ മറ്റൊരു ഗൂഢാലോചനാ സിദ്ധാന്തമാണോ? ലക്ഷ്യമിടുന്നത് ശത്രുവായ ഇന്ത്യയോ? ഇങ്ങനെ പല ചോദ്യങ്ങളും അവശേഷിക്കുകയാണ്. തനിയെ തന്നെ ഫീൽഡ് മാർഷൽ പദവിയിലേക്ക് സ്വയം അവരോധിച്ച Asim Munir നിരവധി പ്രശ്നങ്ങൾ തന്നെയാണ് തുടക്കം മുതൽ ഇന്ന് വരെയും സൃഷ്ടിച്ചിരിക്കുന്നത്. രാജ്യത്തിന്റെ പൂർണ്ണ നിയന്ത്രണം നേടാനായി Asim Munir ശ്രമിക്കുന്നുവെന്നാണ് രാജിയുടെ ആരോപണം. പാകിസ്ഥാനെ വൃത്തിയാക്കിയെന്ന് അവകാശപ്പെടാൻ മുഷറഫ് ശൈലിയിലുള്ള ഉത്തരവാദിത്ത ശ്രമം കൂടി നടത്തുന്ന സൈനിക മേധാവി തൻ്റെ ഭാര്യ സഹോദരനെയാണ് പ്രധാനമന്ത്രിയായി അവരോധിക്കാൻ ഒരുങ്ങുന്നത്. അതല്ലെങ്കിൽ മറ്റൊരു ജനറൽ അതായിരിക്കും പ്രസിഡന്റ് സ്ഥാനത്തേക്ക് എത്താൻ പോകുന്നത്.
മുൻ പാകിസ്ഥാൻ പ്രസിഡന്റിനെയും സൈനിക മേധാവിയെയും പരാമർശിച്ചുകൊണ്ട് രാജയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. ഇത് പാകിസ്ഥാനിൽ തീകോരിയിട്ടതുപോലുള്ള പ്രതികരണങ്ങൾക്ക് കാരണമായി മാറുകയും ചെയ്തു. എന്നാൽ ഷെഹബാസ് ഷെരീഫ് ഇത്തരത്തിലുള്ള വാദങ്ങളെയൊക്കെ തന്നെ തള്ളിക്കളഞ്ഞിട്ടുണ്ട്. Asim Munirന്റെ നേതൃത്വത്തിൽ ഒരു അട്ടിമറിക്ക് സാധ്യതയുണ്ടെന്ന് രാഷ്ട്രീയ നിരീക്ഷകരടക്കം എടുത്തു പറയുന്നു. ഈ വർഷം ആദ്യം ഗൾഫ് മധ്യേഷ്യൻ രാജ്യങ്ങളിലേക്കുള്ള യാത്രകളിൽ പാകിസ്ഥാൻ പ്രധാനമന്ത്രിക്കൊപ്പം പോയ Asim Munir തൊട്ടുപിറകെ ശ്രീലങ്കയും ഇന്തോനേഷ്യയും ഒറ്റയ്ക്ക് സന്ദർശിച്ചിരുന്നു. അതോടെയാണ് ഭരണരംഗത്തേക്ക് അടക്കം സൈനിക മേധാവി കണ്ണുവെക്കുന്നു എന്ന ചർച്ച വലിയ തോതിൽ തന്നെ ഇരമ്പിയത്. കഴിഞ്ഞ മാസം വൈറ്റ് ഹൗസിൽ വെച്ച് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി Asim Munir ഒരു കൂടിക്കാഴ്ച നടത്തി. പ്രധാനമന്ത്രിയല്ല, ഒന്നുകൂടി കേൾക്കുക, സൈനിക മേധാവി Asim Munir. Shehbaz ഷെരീഫിന് പോലും ട്രംപ് ഇതുവരെ സ്വീകരണം നൽകിയിട്ടില്ല. ഇതും അവിടെ ഉണ്ടാകാൻ പോകുന്ന ഒരു സൈനിക അട്ടിമറിയെക്കുറിച്ചുള്ള സൂചനകൾ നേരത്തെ തന്നെ പുറത്തുവിട്ടിട്ടുണ്ട്. എന്നാൽ ഇത്തരത്തിലുള്ള വിവരങ്ങൾ പുറത്തു പറയുന്ന രാജയെ ഒതുക്കാനുള്ള നീക്കവും Asim Munirന്റെ നേതൃത്വത്തിൽ നടത്തുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ഇന്ത്യ ടുഡേക്ക് കൊടുത്ത ഒരു അഭിമുഖത്തിലാണ് ഇക്കാര്യം പറഞ്ഞിരിക്കുന്നത്. Asim Munir ആകട്ടെ strategic lawsuit against public participation, അതായത് പൊതു പങ്കാളിത്തത്തിനെതിരായിട്ടുള്ള തന്ത്രപരമായ ഒരു കേസ്, സ്ലാപ്പ് എന്ന് പറയും, അത് ആസൂത്രണം ചെയ്തിരിക്കുന്നു എന്നാണ് പറയുന്നത്. I S ഐയുടെ പഞ്ചാബ് സെക്ടർ കമാൻഡറായിട്ടുള്ള ബ്രിഗേഡിയർ റാഷിദ് നസീർ യു കെയിൽ ഒരു മാനനഷ്ട കേസ് ഫയൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കാരണവും അതിനാധാരമായിട്ടുള്ളതും Asim Munirന്റെ തോലുരിക്കുന്നതിനുള്ള പ്രതികാര നടപടിയായിരുന്നു. പാകിസ്ഥാൻ സൈനിക സ്ഥാപനവും അതിൻ്റെ രഹസ്യാന്വേഷണ വിഭാഗമായ I S ഐയും തനിക്കെതിരെ നിയമ നടപടി ആരംഭിച്ചിരിക്കുന്നു. അതിൻ്റെ ഒരു ഭാഗമായി തന്നെ നോക്കി കാണേണ്ടിയിരിക്കുന്നു. ഒരിക്കൽ അവരോടൊപ്പം പ്രവർത്തിച്ച ആളുകൂടിയായിരുന്നു താൻ. ജൂലൈ ഇരുപത്തിയൊന്നിന് ആരംഭിച്ച ലണ്ടൻ വിചാരണയ്ക്ക് ദിവസങ്ങൾക്ക് മുൻപായിരുന്നു രാജ ഇക്കാര്യം വെളിപ്പെടുത്തിയത്. പക്ഷേ സ്റ്റേ ആവശ്യപ്പെട്ടെങ്കിൽ പോലും അത് കോടതി അനുവദിച്ച് നൽകിയിട്ടില്ല. യു കെയിൽ പ്രവാസിയായി കഴിയുകയാണ് രാജ. തീവ്രവാദ കുറ്റങ്ങൾ ചുമത്തി യു കെ തീവ്രവാദ വിരുദ്ധ പോലീസ് ഒൻപത് മാസത്തോളം തന്നെ അന്വേഷിച്ചെങ്കിലും പൂർണ്ണമായും കുറ്റവിമുക്തനാക്കി പുറത്തുവിട്ടു. അതും പാകിസ്ഥാന്റെ ശക്തമായ പ്രതിരോധത്തിന്മേലായിരുന്നു. മാനനഷ്ട കേസ് വിചാരണ തന്നെ നിശബ്ദനാക്കാനുള്ള പാകിസ്ഥാൻ സൈന്യത്തിൻ്റെ ഒരു പിൻ പദ്ധതിയാണ്. ഭീകരവിരുദ്ധ നിയമത്തിന് കീഴിൽ തന്നെ എങ്ങനെ കൊണ്ടുവരാൻ കഴിയും? ഇവർ കോടതികളിലൂടെ ഭാഗ്യം പരീക്ഷിക്കുകയാണ് തൻ്റെ വാമൂടിക്കെട്ടാനായി. യു കെ ലോകത്തിലെ അപകീർത്തികരമായ ടൂറിസം തലസ്ഥാനമാണ് കിങ്സ് കൗൺസിൽ ജെഫ്രി റോബർട്ട്സൺ പറയുന്നത് പോലെ എന്നാണ് അദ്ദേഹം പറയുന്നത്. അയൂബ് ഖാന് ശേഷം പാകിസ്ഥാന്റെ ചരിത്രത്തിലെ തന്നെ രണ്ടാമത്തെ ഫീൽഡ് മാർഷലാണ് Asim Munir. അതിനുള്ള എന്ത് സംഭാവനയാണ് Asim Munir ആ രാജ്യത്തിന് നൽകിയിട്ടുള്ളത്? ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യയുടെ അടിവാങ്ങി തിരികെ ഓടിയതാണോ അത്ര വലിയ മിടുക്ക്? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയെട്ട് ഒക്ടോബറിൽ അന്നത്തെ പ്രസിഡന്റായിരുന്ന ഇസ്കന്ദർ മിർസയെ സൈനിക അട്ടിമറിയിലൂടെയായിരുന്നു അയൂബ് ഖാൻ രാജ്യത്തിന്റെ ആദ്യ സൈനിക ഭരണാധികാരിയായി മാറിയത്. അതേ പാത പിന്തുടരാനാണ് Asim Munirും ഇപ്പോൾ ശ്രമം നടത്തുന്നതെന്ന് വേണം ഈ വാർത്തകളിലൂടെ ഒക്കെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
പാകിസ്ഥാനിലെ ഒരുവിധം എല്ലാ സുപ്രധാന പദവികളും Asim Munir വഹിച്ചിട്ടുണ്ട്. I S I D G, military intelligence D G, corps commander, ഇപ്പോൾ ആർമി ചീഫ്. മെയ് ജൂൺ മാസങ്ങളിൽ Saudi Arabia, United Arab Emirates, Turkey, Iran, Azerbaijan എന്നിവിടങ്ങളിലേക്ക് പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷബാസ് ഷെരീഫിനൊപ്പം മുനീർ നിരവധി ഉന്നതതല സന്ദർശനങ്ങൾ നടത്തി. ഒരു സൈനിക മേധാവി ഒരു പ്രധാനമന്ത്രിയോടൊപ്പം ഇങ്ങനെ സന്ദർശനങ്ങൾ നടത്തിയതിലെ അപാകതകൾ തന്നെയായിരുന്നു അന്ന് ചൂണ്ടിക്കാണിച്ചത്. എന്നാൽ അതിനുശേഷം അദ്ദേഹത്തിന്റെ സ്വതന്ത്രമായ നയതന്ത്ര പര്യടനം, അതിനെക്കുറിച്ചാണ് ശരിക്കും പാകിസ്ഥാനുള്ളിൽ ഉയർത്തുന്ന വെല്ലുവിളിയെക്കുറിച്ച് ഏവരും ചിന്തിക്കുന്നത്. വിമർശകരെ നിശബ്ദരാക്കാൻ വേണ്ടി I S I പല രീതിയിലുള്ള ശ്രമങ്ങൾ ന- നടത്തുന്നുണ്ട്. രാഷ്ട്രീയ കൃത്രിമത്വം, ജുഡീഷ്യൽ ഇടപെടൽ, പൗരസ്വാതന്ത്ര്യത്തിന്റെ വ്യാപകമായ ലംഘനങ്ങൾ, ഇതൊക്കെ നിരവധി കാര്യങ്ങൾ. അത് സൈന്യത്തോടും I S ഐയോടുമുള്ള വിയോജിപ്പുകളെ അടിച്ചമർത്താനും സൈനിക കുറ്റകൃത്യങ്ങളെ മറച്ചു വയ്ക്കാനും വേണ്ടിയിട്ടാണ് Asim Munir ഇങ്ങനെ ഒരു നീക്കം നടത്തുന്നത്. അസിം മുനീറിനൊപ്പം തന്നെ I S ഐയുടെ ലഫ്റ്റനന്റ് ജനറലായിട്ടുള്ള അസിം മാലിക്കും ഇത്തരത്തിലുള്ള നിയമങ്ങളെ ചൂഷണം ചെയ്യുന്നുവെന്ന് വേണം മനസ്സിലാക്കേണ്ടത്. News desk Malayalivartha Inside.